الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. ومن الناس من يتخذ من دون الله أندادا يحبونهم يحبونهم كحب الله والذين آمنوا أشد حبا لله. ولو يرى الذين ظلموا إذ يرون العذاب أن القوة لله جميعا أن القوة لله جميعا وأن الله شديد العذاب.
صدق الله العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മാത്രം വിധേയമായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും തഖ്വയിലധിഷ്ഠിതമാക്കി മാറ്റുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമേ വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. തഖ്വാബോധം മാത്രമാണ് നമ്മുടെ ജീവിത വിജയത്തിൻ്റെ യഥാർത്ഥ മാർഗം. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ അടിമകളിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിന് അർത്ഥം നൽകുന്ന വലിയ ഒന്ന് എന്താണ്? ഒരുപക്ഷെ സമ്പത്ത് എന്ന് നാം ഉത്തരം പറഞ്ഞേക്കാം. അതല്ലെങ്കിൽ ആരോഗ്യം എന്ന് പറയാം. അതുമല്ലെങ്കിൽ അധികാരങ്ങളും സ്ഥാനമാനങ്ങളും എന്ന് പറഞ്ഞേക്കാം. യഥാർത്ഥത്തിൽ ഇതിനൊക്കെ അപ്പുറം സമ്പത്തും ആരോഗ്യവും അധികാരവുമൊക്കെ തീർച്ചയായും ഒരു നിശ്ചിത സമയത്ത് വരികയും കടന്നു പോവുകയും ചെയ്യുന്നതാണ്. ഇതിനുമപ്പുറത്ത് സ്ഥായിയായി നിലനിൽക്കുന്ന ജീവിതത്തിന് അർത്ഥം നൽകുന്ന സുപ്രധാനമായ ഒന്ന് സ്നേഹം എന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നിരന്തരം സ്നേഹത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കാണാം. അള്ളാഹുവോടുള്ള സ്നേഹം, പ്രവാചകനോടുള്ള സ്നേഹം, വിശ്വാസികൾ തമ്മിലുള്ള പരസ്പര സ്നേഹം. അള്ളാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസത്തെ സ്നേഹവുമായി നിരന്തരം ബന്ധിപ്പിക്കുന്നത് കാണാം. ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു. നിങ്ങൾ വിശ്വസിക്കുന്നതുവരെ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുവരെ നിങ്ങൾ വിശ്വാസികളാവുകയുമില്ല. വിശ്വാസത്തെയും സ്നേഹത്തെയും പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് അത് നമ്മുടെ സ്വർഗപ്രവേശത്തിന്റെ മാർഗമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരികയാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് കാണാം. ഗുരുത്വാകർഷണ ശക്തി ഉണ്ടല്ലോ, ഗുരുത്വാകർഷണ ശക്തി മുഖ മുഖേനയാണ് ശക്തിമത്തായ ഗോളങ്ങൾ പരസ്പരം കൂട്ടിമുട്ടാതെ നിലനിൽക്കുന്നത് എന്നതുപോലെ മനുഷ്യർ തമ്മിലുള്ള പരസ്പര സ്നേഹബന്ധമാണ് നമ്മുടെ ബന്ധങ്ങൾ തകർക്കാതെ നിലനിൽക്കുന്നത്, നിലനിർത്തുന്നത് എന്ന് കാണുവാൻ സാധിക്കും. മാത്രമല്ല, സ്നേഹത്തിന് മേധാവിത്വമുണ്ടെങ്കിൽ സ്നേഹത്തിന് മേധാവിത്വമുണ്ടെങ്കിൽ അവിടെ നിയമങ്ങളോ അതല്ലെങ്കിൽ ശിക്ഷാവിധികളോ സാങ്കേതികത്വങ്ങളോ ഒന്നും വേണ്ടി വരുന്നില്ല. ആ സ്നേഹത്തിൽ അലിഞ്ഞു ചേർന്ന് നമ്മുടെ ജീവിതത്തെ തന്നെ പരിപൂർണമായും രക്ഷകർത്താവായ സൃഷ്ടികർത്താവായ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയാം. സ്നേഹം മനുഷ്യന്റെ ഭാരത്തെ ലഘൂകരിക്കും. ഭാരമുള്ള മനുഷ്യന് ചിറക് നൽകിയിട്ട് അവന് സ്വതന്ത്രമായി അള്ളാഹുവിങ്കിലേക്ക് പറന്നു ചെല്ലുവാനുള്ള ഒരുതരം വൈകാരികതയിലേക്ക് മനുഷ്യനെ അത് എത്തിക്കും എന്ന് കാണാം. ജലാലുദ്ദീൻ റൂമി എന്ന സൂഫി വര്യൻ തന്റെ കവിതകളിലൂടെ സ്നേഹത്തെ ഒരുപാട് പ്രകീർത്തിച്ചത് കാണാം. സ്നേഹം കയ്പിനെ മധുരമാക്കി മാറ്റും, സ്നേഹം മണ്ണിനെ പൊന്നാക്കി മാറ്റും, സ്നേഹം വേദനയെ ആസ്വാദനമാക്കി മാറ്റും, സ്നേഹം തടവറയെ സ്വാതന്ത്ര്യമാക്കി മാറ്റും, സ്നേഹം കീഴടങ്ങലിനെ കാരുണ്യമാക്കി മാറ്റും, സ്നേഹം ഇരുമ്പിനെ ഉരുക്കും, കല്ലിനെ വെള്ളമാക്കും. ഇങ്ങനെയൊക്കെ അതുല്യമായ പദപ്രയോഗങ്ങളിലൂടെ വിശേഷിപ്പിച്ചത് കാണാം. പ്രവാചകന്മാരിലൂടെ അത് നമുക്ക് പ്രകടമായി അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാം തീകുണ്ടത്തിലേക്ക് എടുത്തെറിയപ്പെടുന്നു. അള്ളാഹുവുമായുള്ള അഗാധമായ സ്നേഹബന്ധം ആ തീകുണ്ടത്തെ ഇബ്രാഹിം അലൈഹിസ്സലാമിന് ബർദും സലാമുമാക്കിയിട്ട് ശീതളയും ശീതളവും അതേപോലെ സുരക്ഷിതവുമായിട്ട് മാറുന്നത് നാം കാണുന്നുണ്ട്. മൂസ അലൈഹിസ്സലാമിന്റെ മുമ്പിൽ ഇതേപോലെ തന്നെ ഒരു ഘട്ടത്തിൽ മൂസ അലൈഹിസ്സലാം പാറയിലടിച്ചപ്പോൾ അത് വെള്ളമായി മാറുന്നു. മറ്റൊരു ഘട്ടത്തിൽ വെള്ളത്തിലടിച്ചപ്പോൾ അത് പാറ കണക്കെ വഴിമാറി നിൽക്കുന്നു. ഇത് നാം ചരിത്രത്തിൽ കാണുന്നു. ഇവിടെ അള്ളാഹുവിലുള്ള അഗാധമായ സ്നേഹമാണ് പ്രകൃതിയെപ്പോലും യഥാർത്ഥത്തിൽ മനുഷ്യന് കീഴ്പ്പെടുത്തി കൊടുക്കുന്നത് എന്നാണ് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത് എന്ന് മനസ്സിലാക്കാം. പക്ഷേ സ്നേഹമെന്ന് പറയുമ്പോൾ കവികളെ ഒരുപാട് കവിതകൾ എഴുതാൻ പ്രേരിപ്പിച്ച, ഒരുപാട് മനോവ്യാപാരങ്ങളിൽ കാൽപ്പനിക ലോകത്ത് വിഹരിക്കാൻ പ്രേരിപ്പിച്ച ഒരു വൈകാരികതയാണത്. അതുകൊണ്ട് തന്നെ മനുഷ്യർ ഒരുപാട് അതിന്റെ പിന്നാലെ അലഞ്ഞു നടന്നിട്ടുണ്ട്. കവികളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അവർ താഴ്വാരങ്ങളിലൂടെ, ജീവിതത്തിന്റെ ഏതൊക്കെയോ താഴ്വാരങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നവരാണെന്ന് പറഞ്ഞത് ഈ സ്നേഹത്തിന്റെ കുത്തഴിഞ്ഞ മേഖലകളിലേക്ക് അവർ കടന്നു ചെന്നപ്പോഴാണ്. അള്ളാഹു സുബ്ഹാനഹു തആല സ്നേഹത്തിന് കൃത്യമായ നിർവചനവും കൃത്യമായ വഴിയും നിർണയിച്ചു തരുന്നത് കാണാൻ പറ്റും. എന്തിനെയാണ് സ്നേഹിക്കേണ്ടത്, എന്തിൽ നിന്നാണ് സ്നേഹം ആരംഭിക്കേണ്ടത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇവിടെയാണ് പടച്ചതമ്പുരാൻ വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, സത്യവിശ്വാസികൾ അള്ളാഹുവെ അതിരറ്റ് സ്നേഹിക്കുന്നവരാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സ്നേഹത്തിന്റെ ഉറവിടം സ്നേഹത്തിന്റെ അടിത്തറ അള്ളാഹു ആകുന്നു. അള്ളാഹുവിൽ നിന്നാണ് യഥാർത്ഥത്തിൽ സ്നേഹം ആരംഭിക്കേണ്ടത്. സ്നേഹിക്കേണ്ടത് അനശ്വരമായി നിലനിൽക്കുന്നതിനെയാണ്, താൽക്കാലികമായതിനെയല്ല. ശരീരത്തിന്റെ സൗന്ദര്യത്തെയോ അല്ലെങ്കിൽ കേവലമായ യുവത്വത്തെയോ സമ്പത്തിനെയോ അധികാരത്തെയോ ഒന്നുമല്ല യഥാർത്ഥത്തിൽ മനുഷ്യൻ ആത്മാർത്ഥമായി സ്നേഹിക്കേണ്ടത്. അതിനൊക്കെ അപ്പുറം എന്നും നിലനിൽക്കുന്നതിനെ സ്നേഹിക്കുക. ഇബ്രാഹിം അലൈഹിസ്സലാം പലതിനെയും കണ്ടുമുട്ടുന്നുണ്ടല്ലോ. ഒരു വേള നക്ഷത്രത്തെ, ചന്ദ്രനെ, സൂര്യനെ ഒക്കെ കണ്ടുമുട്ടുന്നു. ചന്ദ്രൻ നക്ഷത്രം ആദ്യവേളയിൽ തന്നെ മാഞ്ഞു പോകുന്നു, മറഞ്ഞു പോകുന്നു. ഉടനെ ഇബ്രാഹിം അലൈഹിസ്സലാം അവിടെ പ്രഖ്യാപിക്കുന്നത് ലാ ഉഹിബ്ബുൽ ആഫിലീൻ, മറഞ്ഞു പോകുന്നതിനെ, മാഞ്ഞു പോകുന്നതിനെ ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല, സ്നേഹിക്കുന്നില്ല. മാഞ്ഞു പോകുന്നതിനെ സ്നേഹിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? സ്നേഹം തീർച്ചയായും അനശ്വരമായി നിലനിൽക്കുന്നതിനോട് ആയിരിക്കേണ്ടതുണ്ട് എന്നാണ് അവിടെ മനസ്സിലാക്കാൻ കഴിയുക. പൂർണ്ണതയുള്ളതിനെ സ്നേഹിക്കുക, യാഥാർത്ഥ്യത്തെ സ്നേഹിക്കുക, എന്നും നിലനിൽക്കുന്നതിനെ മാത്രം സ്നേഹിക്കുക, അതിൽ നിന്ന് സ്നേഹം ആരംഭിക്കുക എന്നത് വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കാം. പക്ഷേ മനുഷ്യൻ പലപ്പോഴും നൈമിഷികതയെ, ചാബല്യങ്ങളെ, ഏത് നിമിഷവും കൈവിട്ടു പോകാവുന്നവയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു വേള അത് കൈവിട്ടു പോകുമ്പോൾ അങ്ങേയറ്റം നിരാശപ്പെട്ട് ജീവിതത്തെ തന്നെ വെറുത്തു പോകുന്ന അവസ്ഥയിലെത്തുന്നു. സമ്പത്തും സൗന്ദര്യവും അധികാരങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൈവിട്ടു പോകുമ്പോൾ ഉടനെ നിരാശനായിട്ട് എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ യഥാർത്ഥ സ്നേഹത്തെ പോലും അവൻ മറന്നു പോകുന്നത് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതാണ് വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദൻ, മനുഷ്യരിൽ ചിലർ അള്ളാഹുവിന് പകരം മറ്റു പലതിനെയും അള്ളാഹുവിന് സമന്മാരായിട്ട് സ്വീകരിക്കുന്നു. യുഹിബ്ബൂനഹും കഹുബ്ബില്ല, എന്നിട്ട് അവയെ അള്ളാഹുവെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിച്ചു കളയുന്നു. ഇങ്ങനെ പറയുന്നുണ്ട്, അള്ളാഹുവിന് നൽകേണ്ട സ്നേഹം മറ്റെന്തൊക്കെയോ ചിലതിന് നൽകുക. അങ്ങനെ സ്നേഹിക്കുന്നത് കൊണ്ട് ഒന്നും യഥാർത്ഥത്തിൽ നേടാൻ കഴിയില്ല. അനശ്വര സ്നേഹം നഷ്ടപ്പെട്ടു പോവുക എന്നത് മാത്രമായിരിക്കും അതിന്റെ ഫലം. എന്നിട്ടാണ് പറയുന്നത് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബല്ലില്ലാ, സത്യവിശ്വാസികൾ അള്ളാഹുവെ അതിരറ്റ് സ്നേഹിക്കുന്നവരാണ് എന്ന് അതോട് ചേർത്താണ് പടച്ച തമ്പുരാൻ ചേർത്ത് പറയുന്നത്. ഇവിടെ വിശ്വാസികൾ തീർച്ചയായും അടിസ്ഥാനപരമായി നാം സ്നേഹിക്കേണ്ടത് പടച്ച തമ്പുരാനെയാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു അത് ഉണർത്തുന്നുണ്ട് നിരന്തരം. കല്ലാബൽ തുഹിബ്ബൂനൽ ആജില, നിങ്ങൾ ധൃതിയിൽ ലഭിക്കുന്നതിനെ, പെട്ടെന്ന് നേടിയെടുക്കാൻ കഴിയുന്നതിനെയാണ് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. കേവലമായ സൗന്ദര്യത്തെ, അല്ലെങ്കിൽ യുവത്വത്തെ, അല്ലെങ്കിൽ സമ്പത്തിനെ, സ്ഥാനമാനങ്ങളെ ഒക്കെ നിങ്ങൾ സ്നേഹിച്ചു കളയുന്നു. ബൽ തുഹിബ്ബൂനൽ ആജില, ധൃതിയിൽ ലഭിക്കുന്നതിനെ സ്നേഹിക്കുന്നു.
ആഖിറ, ശാശ്വതമായി നിലനിൽക്കുന്നതിനെ, പരലോകത്തെ, അള്ളാഹുവെ നിങ്ങൾ പലപ്പോഴും തട്ടിമാറ്റിക്കളയുന്നു, ഉപേക്ഷിച്ച് കളയുന്നു എന്ന് അള്ളാഹു ഉണർത്തുന്നുണ്ട്. അതേപോലെ നമ്മുടെ സ്നേഹം പലപ്പോഴും നിലനിൽക്കുന്നതല്ല. നാം എല്ലാം സമർപ്പിക്കുന്നത് ഒരുപക്ഷെ നമ്മെ വഞ്ചിക്കുന്നതായിരിക്കും, അതല്ലെങ്കിൽ നമുക്ക് നഷ്ടം നൽകുന്നതായിരിക്കും, ശാശ്വതമായി നഷ്ടം നൽകുന്നതായിരിക്കും. അള്ളാഹു ഉണർത്താൻ, വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും, നിങ്ങൾ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ചിലതുണ്ടല്ലോ, വഹുവ ശർറുൽ ലക്കും, അതൊരുപക്ഷെ നിങ്ങൾക്ക് തന്നെ ശർറായിട്ട് മാറിയേക്കാം. അതുകൊണ്ട് സൂക്ഷിക്കണം. വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമൂൻ, അള്ളാഹുവാണ് ഭാവിയെക്കുറിച്ച് അറിയുന്നവൻ, നിങ്ങളോ അറിവില്ലാത്തവരാണ്. അതിനാൽ എല്ലാറ്റിനെക്കുറിച്ചും അറി അറിവുള്ള അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന സ്നേഹത്തെ തിരിച്ചറിയുക എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത് എന്ന് കാണാം. മനുഷ്യന്റെ അന്ധമായ സ്നേഹം മനുഷ്യനെ അന്ധനും ബധിരനുമാക്കി മാറ്റിക്കളയും. മറ്റുള്ളവർ പറയുന്നതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ മനുഷ്യനെ പലപ്പോഴും അന്ധനും ബധിരനുമാക്കി മാറ്റുന്നത് കാണുവാൻ സാധിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നുണ്ട്. അപ്പൊ സ്നേഹിക്കേണ്ടത് അനുഗ്രഹങ്ങൾ നൽകുന്നവനെയാണ്, അനുഗ്രഹദാതാവിനെയാണ് സ്നേഹിക്കേണ്ടത്, അനുഗ്രഹങ്ങളെ അല്ല സ്നേഹിക്കേണ്ടത്. ഇത് നാം തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നമുക്ക് നൽകിയ കുറേ അനുഗ്രഹങ്ങളെ എണ്ണി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇവയാണോ സ്നേഹം, അതല്ല ഈ അനുഗ്രഹങ്ങൾ നൽകിയ അള്ളാഹുവെയാണോ സ്നേഹം എന്ന് ചോദിക്കുന്നത് കാണാം. ഖുൽ ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും വ അശീറത്തുക്കും. നമ്മുടെ ജീവിതത്തിലെ സുപ്രധാനമായ അഞ്ച് മനുഷ്യബന്ധങ്ങൾ, അറുത്തുമാറ്റാൻ കഴിയാത്ത വിധം നമ്മുടെ ജീവിതത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന അഞ്ച് ബന്ധങ്ങൾ. ആബാഉക്കും നിങ്ങളുടെ പിതാക്കൾ, വ അബ്നാഉക്കും നിങ്ങളുടെ മക്കൾ, വ ഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരങ്ങൾ, വ അശീറത്തുക്കും നിങ്ങളുടെ ബന്ധുജനങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, വ അസ്വാജുക്കും നിങ്ങളുടെ ഇണകൾ, വ അശീറത്തുക്കും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന് പലപ്പോഴും പ്രതീക്ഷ നൽകുന്ന ഭൗതികമായ മറ്റു ചില ഘടകങ്ങൾ, നിങ്ങൾ നഷ്ടം വരുമെന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കച്ചവടം, അതേപോലെ നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന സമ്പത്ത്, നിങ്ങൾക്ക് സമാധാനവും സംതൃപ്തിയും പകരുന്ന നിങ്ങളുടെ ഭവനങ്ങൾ, ഇവയാണോ നിങ്ങൾ സ്നേഹിക്കുന്നത്? അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലി. അള്ളാഹുവേക്കാളും അവന്റെ റസൂലിനേക്കാളും അവന്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാളും നിങ്ങൾ ഇവയാണ് സ്നേഹിക്കുന്നതെങ്കിൽ ഫതറബ്ബസു ഹത്താ അല്ലാഹു ബി അംരി, അല്ലാഹു തആല അവന്റെ കൽപ്പന അഥവാ അവന്റെ ശിക്ഷ നിങ്ങൾക്കുമേൽ കൊണ്ടുവരുന്നതിനെ നിങ്ങൾ കാത്തിരുന്നു കൊള്ളുക. പടച്ചതമ്പുരാന്റെ ശക്തമായ താക്കീതാണിത്. എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ മനസ്സുണ്ടല്ലോ, സമ്മാനം കിട്ടുമ്പോൾ സമ്മാനം നൽകിയവനെ മറക്കുകയും സമ്മാനത്തെ വാരിപ്പുണരുകയും ചെയ്യുന്ന മനസ്സ്. ആരാണ് നൽകിയതെന്ന് കുട്ടികൾ പെട്ടെന്ന് മറന്നുപോകും. ഈ അവസ്ഥയിലല്ല സത്യവിശ്വാസിയാകേണ്ടത്. സമ്മാനത്തെ അല്ല സ്നേഹിക്കേണ്ടത്, സമ്മാനങ്ങൾ നൽകിയവനെയാണ് സ്നേഹിക്കേണ്ടത് എന്നാണ് ഇവിടെ പടച്ച തമ്പുരാൻ നമ്മെ ഉണർത്തുന്നത് എന്ന് കാണാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനിന്റെ മാധുര്യം എന്ന അവസ്ഥയിൽ, ഈമാനിന്റെ മാധുര്യം എന്ന അവസ്ഥയിൽ നമ്മുടെ വിശ്വാസത്തെ ചേർത്ത് പറയുന്നുണ്ട് സ്നേഹത്തോട്. നമ്മുടെ വിശ്വാസം പലപ്പോഴും ഒരുതരം സാങ്കേതികത്വത്തിലാണ് തളച്ചിടപ്പെടുന്നത്. അള്ളാഹുവെ ഭയപ്പെടുക എന്ന് പറയുമ്പോൾ അള്ളാഹു നരകത്തിലിടും എന്നത് മാത്രമാണ് പലപ്പോഴും നാം ചിന്തിക്കുക. നമ്മുടെ മക്കളെ ചെറുപ്പത്തിൽ തന്നെ നാം ശീലിപ്പിക്കുന്നത് അത്തരത്തിലുള്ള ചിന്തകളാണ്. നിസ്കരിക്കുക എന്ന് കുട്ടിയോട് പറയും, നിസ്കരിച്ചില്ലെങ്കിലോ അള്ളാഹു നിന്നെ നരകത്തിലിട്ട് കളയും. മക്കളെ നാം വളർത്തുന്ന ഒരു രീതിയാണിത്. അങ്ങനെ പറയുമ്പോൾ കുട്ടിക്ക് പേടിയാകും, ഒരുപക്ഷെ കുട്ടി നമസ്കരിക്കും. പക്ഷേ കുറച്ചുകൂടി പക്വതയിലെത്തുമ്പോൾ ഇത്ര ക്രൂരനാണോ അള്ളാഹു എന്ന് കുട്ടിക്ക് തോന്നില്ലേ? ഇത്ര ക്രൂരനാണോ അള്ളാഹു? ഞാൻ നമസ്കരിക്കാൻ വേണ്ടി മാതാപിതാക്കൾ എന്നെ യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തുകയായിരുന്നില്ലേ എന്നൊരു പക്ഷേ കുട്ടി ചിന്തിക്കും. യഥാർത്ഥത്തിൽ അതിനും അപ്പുറം നമസ്കരിക്കണം, നമസ്കരിച്ചില്ലെങ്കിലോ നിനക്ക് സ്നേഹനിധിയായ അള്ളാഹുവിന്റെ സ്നേഹം നഷ്ടപ്പെട്ടു പോകും. ഇങ്ങനെയൊന്ന് പറഞ്ഞു നോക്ക്, അള്ളാഹുവിന്റെ സ്നേഹം നിനക്ക് നഷ്ടപ്പെട്ടു പോകും. അള്ളാഹുവല്ലേ സ്നേഹനിധിയായ മാതാപിതാക്കളെ നിനക്ക് നൽകിയത്? നിനക്ക് ഇക്കമാരെയും ഇത്തമാരെയും കൊച്ചനുജന്മാരെയും ഒക്കെ നൽകിയത് ആരാ? അള്ളാഹു അല്ലേ? അതിനാൽ ആ അള്ളാഹുവിന്റെ സ്നേഹം നിനക്ക് നഷ്ടപ്പെട്ടു പോകുന്നതിനെ നീ ഭയപ്പെടണം. അള്ളാഹുവെ ഭയപ്പെടുക എന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നതിനെ ഭയപ്പെടുക എന്ന അർത്ഥത്തിലേക്ക് നാം വികസിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് വേണ്ടത്. ഒരു സുഹൃത്തിനെ നാം എപ്പോഴാണ് ഭയപ്പെടുക? അയാൾ ഒരിക്കലും നമ്മെ ആക്രമിക്കില്ലല്ലോ, പക്ഷെ അയാളുടെ സ്നേഹം എനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ചിന്തയാണ് അയാളെ നാം ഭയപ്പെടുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ആ സ്നേഹം നിലനിൽക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവെ ഭയപ്പെടുക എന്ന് പറയുന്നതിന്റെ അർത്ഥം. അല്ലാതെ കുറേ ശിക്ഷകളെക്കുറിച്ച്, ഭയാനകമായ കുറേ കാഴ്ചകളെക്കുറിച്ച് മാത്രം പറയാനല്ല. അത് പറയണം, പക്ഷെ അതിന് സന്തുലിതമായ ഒരു സമീപന രീതി ഉണ്ടാവണം. മോമിനീങ്ങളെക്കുറിച്ച് അള്ളാഹു താല അങ്ങനെയാണല്ലോ പറയുന്നത്. പാതിരാത്രിയിൽ കിടപ്പറകളിൽ നിന്ന് സ്വന്തം ശരീരത്തെ അടർത്തിയെടുക്കുന്ന മുഅ്മിനീങ്ങളെ പറ്റി അള്ളാഹു താല സൂറത്തു സജദയിൽ പറയുന്നില്ലേ, തതജാഫാ ജുനൂബുഹും അനിൽ മളാജ യദ്ഊന റബ്ബഹും. അവർ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ? ഖൗഫൻ ഭയപ്പാടിനാലും പ്രതീക്ഷയാലും. ഇങ്ങനെ രണ്ട് പ്രയോഗം അള്ളാഹു താല അവിടെ ബോധപൂർവം നടത്തിയിട്ടുണ്ട്. അള്ളാഹുവോടുള്ള ഭയം അവർക്കുണ്ട്, അള്ളാഹുവോടുള്ള പ്രതീക്ഷയും അവർക്കുണ്ട്. അള്ളാഹുവിന്റെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം, അവന്റെ ശിക്ഷയ്ക്ക് വിധേയനാകേണ്ടി വരുമോ എന്ന ഭയം, അതേ സമയത്ത് അള്ളാഹുവിന്റെ കാരുണ്യത്തിലുള്ള ഒടുങ്ങാത്ത അടങ്ങാത്ത പ്രതീക്ഷ. ഇത് രണ്ടും സന്തുലിതമായ അവസ്ഥയിൽ നമ്മുടെ മനസ്സിൽ യഥാർത്ഥത്തിൽ ഉണ്ടാവണം. അതാണ് സ്നേഹത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത്. സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം ഇല്ല, അവൻ എന്നെ കൈവിടില്ല എന്ന പ്രതീക്ഷ. ഇത് രണ്ടും ഇഴുകിച്ചേരുമ്പോഴാണ് ആ സ്നേഹം ഈമാനും മധുരതരവുമായിട്ട് മാറുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് ഇവിടെ ഇങ്ങനെ ഉണർത്തുന്നത്. സലാസും മൻ കുന്ന ഫീഹി മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കുന്ന ചിലരെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറയാൻ. അതിലൊരാള് അൻ യകൂന അല്ലാഹു വറസൂലഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ, മറ്റെല്ലാറ്റിനേക്കാളും അള്ളാഹുവും അവന്റെ റസൂലും അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ട് മാറുക. ഒന്നിനെ ഇഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായും മറ്റു പലതിനെയും നാം ത്യജിക്കേണ്ടി വരും. ഇഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ട് സ്വന്തത്തെ സമർപ്പിക്കുമ്പോൾ മറ്റു പലതിനെയും ത്യജിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവും. ഇതാണ് ഇവിടെ പ്രത്യേകം ഓർക്കേണ്ടത്. വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. അയാളൊരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു, ആ ഇഷ്ടം അള്ളാഹുവോടുള്ള ഇഷ്ടത്തിന്റെ ഭാഗമായി മാത്രമാണ്. അള്ളാഹു താല അയാളെ ഇഷ്ടപ്പെടുന്നു എന്നതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നത്. ഇതാണ് ബന്ധത്തിന്റെ മാനദണ്ഡം. എന്തുകൊണ്ടാണ് മക്കളെ ഇഷ്ടപ്പെടുന്നത്? എൻ്റെ മക്കൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധത്തിലാണ് ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇണയെ ഇഷ്ടപ്പെടാൻ കഴിയുന്നത്? ആ ഇണ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധത്തിലാണ് ജീവിക്കുന്നത്. മാതാപിതാക്കളെ ഇഷ്ടപ്പെടുന്നത് അവർ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധത്തിലാണ് ജീവിക്കുന്നത്. ഇങ്ങനെ അള്ളാഹുവോടുള്ള സ്നേഹത്തിന്റെ, അള്ളാഹുവോടുള്ള ഇഷ്ടത്തിന്റെ പ്രതികരണം എന്ന നിലക്കായിരിക്കണം സൃഷ്ടികൾ തമ്മിലുള്ള ഇഷ്ടം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഉണർത്തുന്നത് എന്ന് കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹത്താൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രാർത്ഥന നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക. അല്ലാഹുവേ, ഞാൻ നിന്റെ സ്നേഹത്തെ യാചിക്കുന്നു, നിന്റെ സ്നേഹത്തിന് വേണ്ടി ഞാൻ തലതല്ലി കരയുന്നു. നിരന്തരമായ പ്രാർത്ഥനകളും ഇബാദത്തുകളുമായിട്ട് നിന്റെ സ്നേഹം നേടിയെടുക്കാൻ വേണ്ടി എൻ്റെ ജീവിതത്തെ നീ ഇഷ്ടപ്പെടുന്ന വിധത്തിലേക്ക് മാറ്റുവാനുള്ള ശ്രമത്തിലാണ് ഞാൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക. നീ ഇഷ്ടപ്പെടുന്നവരുടെ ഹുബ്ബും ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ നിന്നോട് ചോദിക്കുന്നു.
യുഹിബ്ബുക്, നിന്നെ ഇഷ്ടപ്പെടുന്നവരുടെ സ്നേഹവും നിന്നോട് ഞാൻ ചോദിക്കുന്നു റബ്ബേ. വകുല്ല അമലിൻ യുഖർരിബുനാ ഇലാ ഹുബ്ബിക്, നിന്റെ സ്നേഹം നേടിയെടുക്കാൻ കഴിയുന്ന എന്തൊക്കെ അമലുകളുണ്ടോ ആ അമലുകളൊക്കെ അനുഷ്ഠിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ നിന്റെ മുമ്പിൽ അവസരത്തിനായിട്ട് കാത്തു നിൽക്കുന്നു. ഇങ്ങനെ സ്നേഹത്തിന്റെ ഒടുങ്ങാത്ത ഒരു വൈകാരികത അള്ളാഹുമായി ബന്ധപ്പെടുത്തിയിട്ട് നേടിയെടുക്കുവാനും നിലനിർത്തുവാനുമാണ് സത്യവിശ്വാസിക്ക് എപ്പോഴും കഴിയേണ്ടത്. അല്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഈമാനും നമ്മുടെ ഇബാദത്തും ഒക്കെ ഒരു വരണ്ട സാങ്കേതികത്വത്തിൽ മാത്രം ഒതുങ്ങിപ്പോകും. നിസ്കരിക്കാതിരുന്നാൽ എങ്ങനെയാ? പടച്ച തമ്പുരാൻ പറഞ്ഞു പോയില്ലേ, ഞാൻ മുഅ്മിനായി പോയില്ലേ, പിന്നെ നമസ്കരിക്കാതിരിക്കാൻ എങ്ങനെ കഴിയും? ഈ ചിന്തക്കപ്പുറം ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുന്ന പ്രേമിക്കുന്ന പടച്ചതമ്പുരാനുമായുള്ള ആ ലിഖാ, ആ മുനാജാത്ത്, അത് നേടിയെടുക്കുവാനുള്ള അവസരമാണല്ലോ ഇത്. അതിനാൽ എല്ലാം മാറ്റിവെച്ച് അവനിലേക്ക് ഓടിയെടുക്കുന്ന ഒരു വൈകാരികത സത്യവിശ്വാസികൾക്ക് ഈ സ്നേഹത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു തണലും ലഭിക്കാത്ത അന്ത്യനാളിലെ മഹ്ശറിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ തണൽ ലഭിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്ത ഏഴ് വിഭാഗം ആളുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതിൽ രണ്ടാളുകൾ റജുലാനി തഹാബാ ഫില്ലാഹ്, അള്ളാഹുവിന്റെ പേരിൽ പരസ്പരം സ്നേഹിച്ച രണ്ടുപേരാണവർ. ഇജ്തമഅ അലൈഹി, ആ സ്നേഹത്താലാണ് അവർ ഒന്നിച്ചത്. വതഫറഖ അലൈഹി, അതേപോലെ തന്നെ അവരുടെ ബന്ധത്തിൽ വിള്ളലുണ്ടായതും ഈ സ്നേഹം നിമിത്തം തന്നെയാണ്. അള്ളാഹുവോടുള്ള സ്നേഹം നിമിത്തമാണ് അവർ പരസ്പരം ഒന്നിച്ചത്. ഈ അള്ളാഹുവോടുള്ള സ്നേഹം അവർക്ക് നഷ്ടപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ അവരിൽ ഒരാൾക്ക് നഷ്ടപ്പെട്ടപ്പോ ഉടനെ തന്നെ ആ സ്നേഹബന്ധത്തിൽ നിന്ന് അവർ അകന്നു പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഈ സ്നേഹബന്ധം നിലനിർത്തുന്നതിലൂടെ അള്ളാഹുവിന്റെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്നതുകൊണ്ട് തീർച്ചയായും ബന്ധങ്ങളിലെ മാനദണ്ഡം അള്ളാഹുവുമായിട്ട് ബന്ധിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ഈ നിലയിൽ തന്നെയാണ് നമ്മെ ഉണർത്തുന്നത്. ലാ തത്തഖിദു ആബാഅക്കും വ ഇഖ്വാനക്കും ഔലിയ ഇൻ ഇസ്തഹബ്ബുൽ കുഫ്റ അലൽ ഈമാൻ. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ നിങ്ങളുടെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്, അവർ ഈമാനിന് പകരം കുഫറിനെ സ്നേഹിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ. ഈമാനിന് പകരം കുഫറിനെയാണ് അവർ സ്നേഹിക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ നിങ്ങളുടെ ഉറ്റമിത്രമായിട്ട് സ്വീകരിക്കരുത് എന്ന് പടച്ചതമ്പുരാൻ നമ്മെ ഉണർത്തുന്നുണ്ട്. വമൻ യതവല്ലഹും മിൻകും ഫഉലൈക ഹുമുദ് ളാലിമൂൻ. അങ്ങനെയുള്ള മാതാപിതാക്കളെ നിങ്ങൾ ഉറ്റമിത്രമാക്കിയാൽ നിങ്ങൾ അക്രമം പ്രവർത്തിക്കുന്നവരാണ്, ക്രമം തെറ്റിക്കുന്നവരാണ് എന്ന് പഠിപ്പിക്കുന്നത് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരുപാട് ചരിത്ര പശ്ചാത്തലങ്ങൾ നാം കാണുന്നുണ്ട്. സഅദ് റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, ഇങ്ങനെയുള്ളവരുടെ ചരിത്രങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. അള്ളാഹുവോടുള്ള സ്നേഹത്തിന് വേണ്ടി ജീവിതത്തിലെ കാണപ്പെട്ട സ്നേഹത്തിന്റെ ഏറ്റവും മൂർത്തമായ പ്രതീകമായ സ്വന്തം മാതാവിനെ കൈയൊഴിക്കുന്ന സഅദ് റളിയല്ലാഹു അൻഹു, അത്ര ആത്മബന്ധമായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. നീ ഈ പുത്തൻ മതം ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇന്നു മുതൽ പച്ച വെള്ളം കുടിക്കയില്ല. ഉമ്മ ശപഥം ചെയ്തു കളഞ്ഞു. ഇതാണല്ലോ സംഭവം. സഅദ് റളിയല്ലാഹു അൻഹു അസ്വസ്ഥനാകുന്നു. പക്ഷേ അള്ളാഹുവോടുള്ള സ്നേഹവും മാതാവിനോടുള്ള സ്നേഹവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ തീർച്ചയായും അള്ളാഹുവോടുള്ള സ്നേഹമാണ് വലുത് എന്ന തിരിച്ചറിവിൽ സഅദ് റളിയല്ലാഹു അൻഹു ഉറച്ച നിലപാടിൽ മുന്നോട്ട് പോകുന്നു. അവസാനം പറയുന്നുണ്ടല്ലോ, ഉമ്മ, ഈ ഉമ്മ നൂറ് തവണ ജനിക്കുകയും നൂറ് തവണ മരിക്കുകയും ചെയ്താലും സഅദ് തന്റെ നിലപാടിൽ നിന്ന് പിറകോട്ട് പോകില്ല എന്ന് പറയാൻ കഴിയുന്ന അടിയുറച്ച സ്നേഹമാണ് സഅദ് റളിയല്ലാഹു അൻഹു അവിടെ പ്രകടിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു തആല ശക്തമായ ഒരു താക്കീത് നമുക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളെന്ന നിങ്ങളെങ്ങാനും ഈ ദീനിനെ കൈവിട്ടുകൊണ്ട് മുർത്തദ്ദായിട്ട് പരിത്യാഗിയായിട്ട് പുറത്തു പോവുകയാണെങ്കിൽ ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂന, അല്ലാഹു തആല മറ്റൊരു സമൂഹത്തെ കൊണ്ടുവരും. നിങ്ങളുടെ ആൾക്കൂട്ടത്തെ കൊണ്ടല്ല അള്ളാഹുവിന്റെ ദീൻ നിലനിൽക്കുന്നത്. നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിനെ കൈവടിഞ്ഞ് ഉപേക്ഷിച്ച് പോയിക്കളഞ്ഞാൽ ഈ ദീൻ അനാഥമായി പോകും എന്ന് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അള്ളാഹു പറയാണ്, അവൻ മറ്റൊരു സമൂഹത്തെ കൊണ്ടുവരും. എന്തായിരിക്കും അവരുടെ ഏറ്റവും വലിയ സവിശേഷത? യുഹിബ്ബുഹും വയുഹിബ്ബൂന. യുഹിബ്ബുഹും, അവൻ അവരെ ഇഷ്ടപ്പെടും, വയുഹിബ്ബൂനഹു, അവർ അവനെയും ഇഷ്ടപ്പെടും, സ്നേഹിക്കും. അപ്പൊ സ്നേഹമാണ് ഈമാനിന്റെ അടിത്തറയായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സ്നേഹമാണ് എന്നാണ് ഇവിടെയും പടച്ചതമ്പുരാൻ നമ്മെ ഉണർത്തുന്നത്. അപ്പൊ ആ നിലയിൽ അള്ളാഹുവെ ഉൾക്കൊള്ളുവാനുള്ള ഒരു സന്നദ്ധതയും കഴിവും നാം ആർജിച്ചെടുക്കേണ്ടതുണ്ട്. ഇസ്ലാമിക സമൂഹം പലപ്പോഴും പിശുക്ക് കാട്ടുന്ന ഒരു വികാരമാണ് സ്നേഹം. സ്വന്തം മാതാപിതാക്കൾക്ക് മുമ്പിലായാലും മക്കൾക്ക് മുമ്പിലായാലും ഇണകൾക്ക് മുമ്പിലായാൽ പോലും മനസ്സ് തുറന്നിട്ട് എനിക്ക് നിന്നോട് സ്നേഹമാണ്, ഇഷ്ടമാണ് എന്ന് പറയാൻ കഴിയാത്ത എന്തോ ഒരു മറ നിലനിൽക്കും പോലെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ നിങ്ങൾക്കൊരാളെ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ അയാളോട് തുറന്നു പറയണം, സഹോദര, എനിക്ക് നിന്നെ സ്നേഹമാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിന്റെ ഇന്ന നടപടിക്രമങ്ങൾ, നിന്റെ ജീവിതത്തിലെ ഈ ചില മാതൃകകൾ എന്നെ വല്ലാതെ ആകർഷിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മനസ്സ് തുറന്ന് പരസ്പരം അങ്ങനെ പറയാൻ, വികാരം പങ്കുവെക്കാൻ കഴിയണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. നമ്മുടെ സമൂഹം സ്നേഹത്തെക്കുറിച്ച് ഏറെ പഠിപ്പിക്കപ്പെട്ടുവെങ്കിലും അത് പങ്കുവെക്കുന്നിടത്ത് അങ്ങേയറ്റം പിശുക്ക് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കാണാൻ കഴിയും എന്നാണ് ഉണർത്തുന്നത്. അതിനാൽ അള്ളാഹുവിൻ്റെ ദീനിനെ, ഈമാനിനെ, അള്ളാഹുമായുള്ള ബന്ധത്തെ സ്നേഹമെന്ന വൈകാരികതയിൽ ഊട്ടിയുറപ്പിക്കുവാനും അത് കലവറയില്ലാത്ത, അതേപോലെ തന്നെ മാനദണ്ഡങ്ങൾക്കെല്ലാം അപ്പുറത്ത് നിന്നുകൊണ്ടുള്ളത് ആക്കി മാറ്റുവാനും സാധിക്കേണ്ടതുണ്ട്. പടച്ചതമ്പുരാൻ ആ വിധത്തിൽ അള്ളാഹു സ്നേഹിക്കുന്ന, അള്ളാഹു സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്ന, അള്ളാഹുവിൻ്റെ അടിമകളെ സ്നേഹിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.